Hey guys, so welcome back to our channel. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് എപ്പോഴും നമ്മൾ ഈ ഫ്രൂട്ട്സിന്റെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്റെ വീട്ടിലുള്ള കുറച്ച് ചെടികൾ നിങ്ങളെ കാണിച്ചാലോന്ന് ആലോചിച്ചു. ബാക്കി തന്നെ കാണാമല്ലേ, നമ്മൾ ഈ ഹൈ റേഞ്ചിലൊക്കെ കൂളായിട്ട് കാണുന്ന ഒരു ചെടി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് നിറച്ച് ഇങ്ങനെ പൂവുണ്ടായിരുന്നു. ഇപ്പോഴേക്കൊന്ന് കുറേ ഈ ആ, ഈ ഡെക്കറേഷൻ ഇതിനൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട് ഈ ഒരു സംഭവം. ഞാൻ കാണിച്ചു തരാമേ. ഈ ഒരു പൂവുള്ള ചെടിയുടെ പേരാണ് ഹെലിക്കോണിയ. ഞാനിപ്പം ഗൂഗിളിൽ നോക്കിയപ്പോൾ അങ്ങനെ എനിക്കറിയില്ല നമ്മുടെ നാട്ടിന് വേറെ വല്ല പേരുണ്ടോന്ന്. അപ്പോൾ ഇപ്പം നമ്മുടെ ഇവിടെ നിന്ന് പറയുന്നത് ഇതൊരു ഓട സെറ്റപ്പ് ആയിരുന്നു കേട്ടോ പണ്ടത്തെ. വെള്ളം പോകുന്നുണ്ട്, ഇപ്പം വെള്ളമൊന്നും പോകുന്നില്ല. പക്ഷെ അവിടെ ഇപ്പം നമ്മൾ നിറച്ചും ചെടി വെച്ചേക്കുവാണ്. അപ്പം മെയിനായിട്ട് നിൽക്കുന്നത് ഈ ആശാനാണ്. ഈ ഡെക്കറേഷനിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഞാൻ ഈ ചെടി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിറച്ചുണ്ട്, നല്ല രസം ഇത് കാണാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേഴ്സൺ. വെറൈറ്റി ഒരാളുണ്ട്, നല്ല രസമല്ലേ കാണാൻ. നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. കണ്ടുകഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ ആയിട്ട് തോന്നുമെങ്കിലും ഇത് പൈനാപ്പിൾ അല്ല കേട്ടോ. ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്. പൈനാപ്പിളിൽ തന്നെ ഇങ്ങനെ ചെടികൾ വരുന്ന ടൈപ്പ് ഇത്. പക്ഷെ ഇപ്പം അധികം ആയിട്ടില്ല. ഇത് ഇത് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ താഴെയും തൊട്ട് ഇങ്ങനെ ഇങ്ങനെ പല പല ഇത്. ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു പൈനാപ്പിൾ എടുത്ത് കഴിഞ്ഞാൽ മണ്ടയ്ക്ക് ഈ ഒരു സാധനം മാത്രമല്ലേ കാണത്തുള്ളൂ. എന്ന് പറയുമ്പോൾ കണ്ടോ അതിന്റെ തന്നെ വിത്തുകൾ ചുറ്റിനും വരും. ഇതാണ് അടുത്ത പ്ലാന്റ്. ആണ് ചെസ് നമ്പർ ടു. വേറെ ആരുമല്ല, ഇതാണ് സൺഡേ മൺഡേ. സൺഡേ മൺഡേ പ്രത്യേകിച്ച് ഇപ്പോൾ വെയിലടിച്ചിങ്ങനെ നിൽക്കുന്നത്. ഇതിന് രണ്ട് കളറുണ്ടാവും. ഒരു വയലറ്റ് പൂവും കാണും, അതുപോലെ തന്നെ വെള്ളയും കാണും. അയ്യോ, ഇതിപ്പോൾ വെയിലടിച്ചിട്ട് ഭയങ്കരമായിട്ട് കളറാവുന്നു. ഞാൻ പ്രോപ്പറായിട്ട് കാണിച്ചു തരാം. ഇതേണ്ടേ, ഇത് കണ്ടോ, രണ്ട് കളേഴ്സ് പൂ കാണും ഇതിൽ. ഒന്ന് വെള്ളയുമായിരിക്കും, ഒന്ന് വയലറ്റും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ വിളിക്കുന്നത് സൺഡേ മൺഡേ എന്നാണ്. രണ്ട് കളേഴ്സ് പൂ നിറച്ചും ഇതുപോലെ നിൽക്കുന്നതാണ്. ഞാൻ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. റോസ് കണ്ടോ. ചെസ് നമ്പർ ത്രീ. നമ്മളെ ഈ ഹൈ റേഞ്ചിലൊക്കെ കൂടുതൽ കാണുന്ന ബോൾസിന്റെ ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. ഇതിപ്പം ഒരു കളറ്, ഇതിന്റെ തന്നെ വേറെ കളേഴ്സും നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ നിറച്ച് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ സൈഡിലാണ് നമ്മൾ ഈ ചെടികളൊക്കെ വെച്ചേക്കുന്നത്. ഇപ്പം നല്ല വെയിലായതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ആണ് ബട്ടർഫ്ലൈ പ്ലാന്റ്. ആക്ച്വലി ഇത് ഇതിന്റെ പൂക്കളല്ല മെയിനായിട്ട്, ഇതിന്റെ ഇലയാണ്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇതിങ്ങനെ വേര് ഇതിന്റെ ഇലയെ തന്നെ വരും കേട്ടോ. കണ്ടോ, ഇതാണ് ബട്ടർഫ്ലൈ പ്ലാന്റ്. ഓർക്കിഡും ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത ചെടി. അടുത്ത ആള് ഇതും ഹൈ റേഞ്ചിൽ തന്നെയാണ്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ കിടക്കും. ആക്ച്വലി നമ്മുടെ കാർ പോർച്ചിന്റെ മണ്ടയ്ക്ക് ഫുൾ ഇങ്ങനെ കൊലയായിട്ട് കിടപ്പുണ്ട്. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇലച്ചെടികളാട്ടോ. ഇത് നല്ല രസം. ആക്ച്വലി ഇത് ഗ്രീൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രീനും അല്ല, ആഷ് കളറായിട്ടുള്ള ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണ് ആക്ച്വലി ഇത്. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പ് ആക്കിയിട്ടില്ല. രണ്ട് നമ്മുടെ ഇവിടെ നമ്മുടെ മുളയുണ്ടല്ലോ, അതാ കേട്ടോ. ഇതിനകത്ത് ആക്ച്വലി കുറച്ച് കിളികളൊക്കെ ഉണ്ട്, താമസക്കാരുണ്ട്. ഞങ്ങൾ റെന്റിന് കൊടുത്തേക്കുവാണ് ഈ ഒരു ചെടി ആക്ച്വലി.
ആണ് നമ്മുടെ നീലക്കൊടുവേലി കണ്ടോ? ഉള്ളതുണ്ട് ഈ കുഞ്ഞൻ താമരയുണ്ട്, അപ്പുറത്ത് ആമ്പലുണ്ട്, പിന്നെ ദാണ്ട റോസാപ്പൂ പോലെ തോന്നിക്കുന്ന ഒരു ഇലച്ചെടിയില്ലേ, ഇല മീൻസ് ഇലയല്ല, വെള്ളത്തിൽ തന്നെ വളരുന്നതാണ്, അത് അവിടെ ഉണ്ട് കേട്ടോ. ചെടികളിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പടർന്ന് പിടിക്കുന്ന ടൈപ്പ് ചെടികളാണ്. അതിന്റെ തന്നെ പല വെറൈറ്റി ഇവിടെ വീട്ടിലുണ്ട്. ഇതിന്റെയൊക്കെ പേരെന്നോട് ചോദിക്കരുത്, എനിക്ക് വലിയ ഐഡിയ ഇല്ല. അറിയാത്തോണ്ട് നിങ്ങൾക്ക് ഞാൻ എല്ലാ ചെടികളും കാണിച്ചു തരുന്നതായിരിക്കും. ഇതെല്ലാം ഹാങ് ചെയ്തിട്ടേക്കുന്ന ടൈപ്പ് ചെടികളാണ്. സെക്ഷൻ ഫുള്ളും ഇങ്ങനത്തെ ചെടികളാട്ടോ, എല്ലാം ഇലച്ചെടികളാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഫുള്ള് നല്ല ഷേപ്പ് ഇരിക്കുന്ന ഒരു കുഞ്ഞിനെ. തൊട്ടപ്പുറത്ത് തന്നെ വേറെ ഒരാളും കൂടെ ഉണ്ട് കണ്ടോ? ആള് വീണ് കിടക്കുന്ന കണ്ടോ? നമ്മുടെ സ്വന്തം ഫാഷൻ ഫ്രൂട്ടാ. ഇതിന്റെ മണ്ടയ്ക്ക് ഫുള്ളും പൊട്ട വെള്ളരി ഉണ്ടല്ലോ, പൊട്ട വെള്ളരിയും ഫാഷൻ ഫ്രൂട്ടും. ഈ മരമാണെങ്കിൽ നമ്മുടെ ചൈനീസ് ഓറഞ്ചും ആണ്. ഇവിടെ എല്ലാ ഫാഷൻ ഫ്രൂട്ടും കിടപ്പുണ്ട്. നിറച്ചും താമരയുള്ള നമ്മുടെ കുളമായിട്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നിറച്ചും താമരയായിരുന്നു. പക്ഷെ ഇപ്പൊ ആ വെള്ളമെല്ലാം പോയി. ഇവിടെ ഫുള്ളും നമ്മുടെ പത്തുമണികളുടെ കേന്ദ്രമാണ്. പല കളേഴ്സ് പത്തുമണികളുണ്ട് ഇവിടെ. അതിൻ്റെ ഇപ്പുറത്ത് വേറെയും കുറേ ചെടികളുണ്ട്. അവിടെ നമ്മുടെ കോളാമ്പിപ്പൂ ഉണ്ടല്ലോ, അതിൻ്റെ വൈറ്റും ഉണ്ട് യെല്ലോയും ഉണ്ട്. ഈ നിൽക്കുന്നത് നമ്മുടെ പൂച്ചപ്പഴം, തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്, ഇത് ജബോട്ടിക്കാവ. ചെടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറഞ്ഞാൽ മതി. ലോങ് വീഡിയോ എല്ലാ ചെടികളും ആഡ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.